കാസർഗോഡ് നഗരസഭയിലെ ഇരുപതാം വാർഡിലെ അംഗൻവാടിയിൽ വർണ്ണാഭമായ പരിപാടികളോടെ പ്രവേശനോത്സവം നടന്നു. കുരുന്നുകളെ അംഗൻവാടിയിലേക്ക് ഊഷ്മളമായി വരവേറ്റു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod നഗരസഭയിലെ ഇരുപതാം വാർഡിലെ അംഗൻവാടിയിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ആദ്യമായെത്തിയ കുരുന്നുകൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. നഗരസഭാംഗം ഹസീന നൌഷാദ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മൊബൈൽ ഫോണും ടി വിയും ഒക്കെ കണ്ട് കുട്ടികളൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ നാട് പോകുന്നത്. അവർക്ക് കൂട്ടുകാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അറിയുന്നില്ല, അവർ കൂട്ടുകാരായിട്ട് കളിക്കാൻ അറിയുന്നില്ല. അതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള അംഗൻവാടികൾ നമുക്ക് നമ്മുടെ വാർഡുകളിൽ ഇത്രയും കുട്ടികൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വാർഡിലായിരിക്കും അംഗൻവാടികളിൽ പ്രവേശിക്കുന്നത്.
മുൻ നഗരസഭാംഗം റാഷിദ് പൂരണം അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി അധ്യാപിക യശോദ സ്വാഗതം പറഞ്ഞു. ആശാപ്രവർത്തകരായ ചിത്ര റാവു, മാലതി എന്നിവർ സംസാരിച്ചു. മധുര പലഹാര വിതരണവും നടന്നു. News bureau, Kasaragod.